Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
Fried ചിക്കന്റെ രുചിയെ മാറ്റിമറിച്ച പോഗോ ഇനി വണ്ടൂരിലും. സൗജന്യ ഹോം ഡെലിവറിയും ലഭ്യമാണ്. Kairali's Pogo Grill, near Lubna Theatre, Manjeri Road, Wandoor.
Wayanad ഉരുൾപൊട്ടൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് റിപ്പബ്ലിക്കൻപാർട്ടി ഓഫ് ഇന്ത്യ ദേശീയ വൈസ് പ്രസിഡന്റ് നുസ്രത് ജഹാൻ. പാർട്ടി അധ്യക്ഷനും കേന്ദ്ര സാമൂഹ്യനീതി വകുപ്പ് മന്ത്രിയുമായ രാംദാസ് അത്തേവാലെ പ്രധാനമന്ത്രിയോട് ഇക്കാര്യം ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും നുസ്രത് ജഹാൻ ഈസ്റ്റ് ലൈവിനോട് പറഞ്ഞു. ദുരന്തത്തിലകപ്പെട്ട ജനതയെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം നാം ഓരോരുത്തർക്കുമുണ്ടെന്നും അവർ കൂട്ടിച്ചേർത്തു.
വയനാട് നമ്മുടെ നാട്ടിലെ ഒരു ഉരുൾപൊട്ടൽ എന്ന് പറഞ്ഞിട്ട് വന്നത് ശരിക്കും പറയുകയാണെങ്കിൽ നെഞ്ച് അലച്ച് കരയണ ഉരുൾപൊട്ടലിനേക്കാൾ ശബ്ദത്തിലാണ് ഓരോരുത്തർ ഹൃദയം പൊട്ടി കരയണതിൻ്റെ കരച്ചിൽ നമ്മൾ മീഡിയയിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങോട്ട് പോയി സഹായിക്കാനുള്ള സാഹചര്യം എല്ലാവർക്കും ഇല്ല. അത് പിന്നെ NDRFും മിലിറ്ററിയും നേവിയും ആർമിയും എല്ലാവരും അവർക്ക് സൗകര്യങ്ങൾ ചെയ്തു കൊടുത്ത് അവിടുത്തെ നാട്ടുകാർക്കും നമ്മൾ സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്ത് നമ്മളെ പുറത്തു നിന്ന് ആൾക്കാരെ ബുദ്ധിമുട്ടില്ലാതാക്കുക എന്നുള്ളതാണ് അവിടത്തേക്ക് ഇപ്പം നമുക്ക് ചെയ്യാൻ പറ്റിയ കാര്യം. ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുക. പിന്നെ ദേശീയ തലത്തിൽ ഇത് ഒരു ചർച്ചയാക്കി എടുത്തിട്ടുണ്ട്. ഇന്ന് പാർലമെൻറ്റിൽ വരെ അത് ചർച്ചയായി. ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം ഗവൺമെൻറ്റിനോട് അഭ്യർത്ഥിക്കുന്നുണ്ട്. ശ്രീ നരേന്ദ്രമോദി പ്രധാനമന്ത്രിക്ക് ഞങ്ങളുടെ party Republican party of India എന്ന് മെയിൽ അയച്ചിട്ടുണ്ട് പ്രധാനമന്ത്രിക്ക്. ഇന്ന് പാർലമെൻറ്റിൽ അതിനെപ്പറ്റി സംസാരിച്ചിട്ടുമുണ്ട് നേരിട്ട് കണ്ട് പ്രധാനമന്ത്രിയെ രാംദാസ് അഠാവാല എന്ന ഞങ്ങളെ പാർട്ടിയുടെ പ്രസിഡൻറ്റ്. അപ്പോൾ നമ്മൾ എത്ര വലിയ ദുരന്താന്നുള്ളത് നമുക്ക് കണക്കൂട്ടാൻ പോലും പറ്റാത്തൊരു ദുരന്തത്തിന് സാക്ഷിയായി നമ്മളൊക്കെ ഇരിക്കുക എന്നുള്ളത് നമ്മൾ പഠിക്കേണ്ട ഒരു പാഠമാണ് ദൈവം നമ്മളെ മുമ്പിൽ കാണിച്ചിട്ടുള്ളതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മൾ ഓരോരുത്തരും പ്രകൃതിയെ നമ്മളെ സ്നേഹിക്കുന്ന പോലെ നമ്മളെ പ്രകൃതിയെ സ്നേഹിച്ച് സംരക്ഷിച്ച് ഇനിയുള്ള കാലം മുന്നോട്ട് പോകാനും അപകടങ്ങൾ സംഭവിച്ചവരെ കണക്കില്ലാത്ത കണക്ക് പോലും ഇപ്പം നമുക്കറിയില്ല എത്ര പേര് മരിച്ചു. എല്ലാ മരിച്ചവരുടെ ആത്മാവിന് വേണ്ടി നിത്യശാന്തി നേർന്നു. ജീവിച്ചിരിക്കുന്നവർക്ക് മനസ്സിന് കരുത്തേകാനും നമ്മൾക്ക് കഴിയട്ടെ, നമ്മളെ ഗവൺമെൻറ്റിന് കഴിയട്ടെ. നമ്മൾ അവരോടൊപ്പം വയനാടിനൊപ്പം ചേർന്ന് നമ്മൾ തീർച്ചയായിട്ടും അവരോടൊപ്പം ഉണ്ടാവും. പിന്നെ യാത്രാ സൗകര്യമായി കഴിഞ്ഞാൽ ഞാനും വയനാട്ടിലെത്തുന്നതാണ്. ഏത് വില കൊടുത്തും അവരെ സംരക്ഷിക്കേണ്ട ഒരു ഉത്തരവാദിത്തം നമുക്കുണ്ട്. നമ്മൾ ഓരോരുത്തരും കൈകോർത്ത് പിടിച്ച അവർക്ക് മുന്നോട്ട് പോകാനുള്ളൊരു വഴി കാണിച്ചു കൊടുക്കുക ജീവിച്ചിരിക്കുന്നവർക്ക് എന്നുള്ളതാണ് ഇനിയിപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം. അതുകൊണ്ടാണ് ദേശീയ തലത്തിൽ നാഷണൽ കലാമിറ്റി ആയിട്ട് പ്രഖ്യാപിച്ച് അതുപോലുള്ള ഗുണങ്ങളും അവർക്ക് കിട്ടിക്കൊടുക്കണം. കുട്ടികൾ, ഗർഭിണികൾ, വൃദ്ധര്, ഒറ്റപ്പെട്ടു പോയ ഒരുപാട് മനുഷ്യർ, ആ ഒറ്റപ്പെടലിനെ നമ്മൾ അവരുടെ താങ്ങായിട്ട് നിൽക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.